ഒന്നിക്കാം കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷന്റെ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തി. തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നിക്കാം കൈകോർക്കാം എന്ന സന്ദേശമുയർത്തിയാണ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള സന്ദേശയാത്ര നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദ് നിർവഹിച്ചു.
മാധ്യമങ്ങളിലെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടു. കേരളത്തിലെ ചില ജില്ലകളാണ് ടോപ്പ് ടെന്നിൽ വന്നേക്കെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്തകൾ കണ്ടു. അതിലൊന്നും വലിയ വസ്തുതയില്ല. കേരളത്തിലെ പോലീസ്, കേരള പോലീസ്, അതുകണക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ മുക്കിനും മൂലയിലും റെയ്ഡ് നടത്തി ദിവസേന എന്നുള്ള ഒരു ദിവസം എനിക്ക് തോന്നുന്ന ഏറ്റവും കുറഞ്ഞതൊരു പതിനായിരം റെയ്ഡെങ്കിലും പോലീസ് നടത്തുന്നുണ്ട് കേരളം ഒട്ടാകെ. എൻ്റെ സബ് ഡിവിഷനിൽ ഏറ്റവും കുറഞ്ഞ ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് റെയ്ഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ കേരളം ഒട്ടാകെ ഒരു പതിനായിരം റെയ്ഡെങ്കിലും കേരള പോലീസ് ചെയ്യുന്നുണ്ട്. പല വീടുകളിൽ, സ്ഥലങ്ങളിൽ, സംശയിക്കുന്ന എല്ലാ നുക്ക് ആൻഡ് കോർണർ, എല്ലാ കോർണറുകളിലും ഏതൊക്കെ ഇൻഫർമേഷൻ കിട്ടി അത് ഓരോന്നും അത് വെരിഫൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ധാരാളം കേസുകൾ ഡിറ്റക്ട് ചെയ്യുകയും കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ ഇത്തരം പ്രവർത്തനങ്ങളെ ആ, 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 രൂഢമൂലം ആ, ഒഴിവാക്കുന്നതിന് കർശനമായ നടപടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോ- കേസുകളുടെ എണ്ണം കൂടുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പണ്ട് നമ്മുടെ കൊറോണ കാലഘട്ടത്തിൽ നിനക്കറിയാം നിങ്ങൾക്കറിയാം, ഈ കൊറോണ കേസുകൾ ഏറ്റവും കൂടുതൽ എടുത്ത് കേരളത്തിലാണ്. പക്ഷേ കേരളത്തിനെ കാട്ടി മരിച്ചത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളം ആളുകൾ മരിച്ചപ്പോൾ കേരളത്തിൽ വളരെ കുറച്ച് ആളുകൾക്ക് ഇതിനെ സീരിയസ് ആയിട്ട് അഫക്റ്റ് ചെയ്തുള്ളൂ. പോലീസ്, കേരള പോലീസ് പ്രത്യേകിച്ച് ശക്ത- കർശനമായ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ക്രൈം കേസുകൾ വരുന്നത്.
നൂറുകണക്കിന് കേറ്ററിംഗ് വാഹനങ്ങളുടെ അകമ്പടിയോടെ തിരുവല്ലയിൽ നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര ആദ്യം തിരുവല്ലയുടെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് ആതിര, ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, ജില്ലാ സെക്രട്ടറി സുരേഷ് കൈപ്പട്ടൂർ, ജില്ലാ ട്രഷറർ സിജിൻ ജോർജ്, സനോ ചെറിയാൻ, ഈപ്പൻ അലക്സാണ്ടർ, ലാൽജി മാത്യു എന്നിവർ പ്രസംഗിച്ചു.